അദ്ദേഹം എന്താ പറയണത്? സർക്കാർ ഈ ശിക്ഷാ ഇളവ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഇപ്പോൾ സ്വീകരിക്കുന്നില്ല, അതുകൊണ്ട് ഈ ഉപക്ഷേപത്തിന് യാതൊരു പ്രസക്തിയില്ലെന്നാണ്. അദ്ദേഹത്തിന് എങ്ങനെ അറിയാം സ്പീക്കർക്ക് സർക്കാരൊന്നും ചെയ്യുന്നില്ല? അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, സർക്കാർ ഈ നടപടികൾ തുടങ്ങിയതിന്റെ രേഖകൾ പറഞ്ഞത്. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ജയിൽ സൂപ്രണ്ട്, അതാണ് അതിന്റെ പ്രൊസീജിയർ. ജയിൽ സൂപ്രണ്ട് പോലീസ് കമ്മീഷണർക്ക് പ്രൊബേഷൻ റിപ്പോർട്ട് ചോദിച്ചു. പിന്നെ പോലീസ് രമ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെ മൊഴി എടുത്ത് ഈ റിപ്പോർട്ട് ജയിൽ വകുപ്പിന് കൊടുക്കുമ്പോഴാണ് ജയിൽ വകുപ്പ് അടുത്ത പ്രൊസീജിയറായിട്ട് പിന്നെ അത് ഗവൺമെന്റ് വഴി ഗവർണർക്ക് കൊടുക്കുന്നത്. ഗവർണർ അങ്ങനെയാണ് ശിക്ഷ ഇളവ് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, 2018-ലെ സർക്കാർ ഉത്തരവ് മാറ്റി 2022-ൽ ഈ പ്രതികളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ മർഡർ കേസിലെ പ്രതികൾക്ക് 14 വർഷം ആകാതെ ശിക്ഷാ ഇളവ് കൊടുക്കരുത് എന്ന 2018-ലെ ഉത്തരവ് തിരുത്തി. ആ ഭാഗം അങ്ങനെ തന്നെ എടുത്തു മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ Kerala Prisons and Correctional Service Act, അതിലെ 78(2) എന്താ പറയണമെന്നറിയോ? അതാണ്, അത് എടുത്തു മാറ്റി. അത് പറയുന്നത് all kinds of parole, remission and leave granted to the prisoners shall in no case exceed 1/3 of the sentence. അതായത് ടോട്ടൽ ശിക്ഷ കാലയളവിന്റെ മൂന്നിലൊന്ന് ഇത് കൂടരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. പരോള്, ശിക്ഷാ ഇളവ്, ലീവ് എന്നിങ്ങനെയുള്ള എല്ലാ ഇളവുകളും കൂടി ശിക്ഷയുടെ മൂന്നിലൊന്ന് കാലയളവിൽ കൂടാൻ പാടില്ല. നിയമമാണ്. അതെടുത്തങ്ങ് മാറ്റി. അത് ഈ 2022-ലെ ഉത്തരവിൽ അതെടുത്ത് മാറ്റി. It is made clear that the provisions in section 78(2) will not stand in the way of granting special remission by invoking powers of conferred under Article 161 of the Constitution of India. Article 161 അനുസരിച്ചിട്ടാണ് ശിക്ഷാ ഇളവ് കൊടുക്കുന്നത്. അപ്പൊ ഈ ആക്ടിന്റെ 78(2) അനുസരിച്ച് ഇവരുടെ പരോളും ഇതെല്ലാം കൂടി എണ്ണി നോക്കുമ്പോൾ മൊത്തം ശിക്ഷ കാലയളവിന്റെ മൂന്നിലൊന്നിൽ താഴെ ആകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു തടസ്സം ഉണ്ടായിരുന്നു. ആ തടസ്സവും കൂടി ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് മാറ്റിക്കൊടുത്താണ്. അപ്പൊ ഈ 2022-ലെ സർക്കാർ ഉത്തരവ് വളരെ ബുദ്ധിപൂർവ്വം മുൻകൂട്ടി ടി.പി. കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. അതുകൊണ്ടാണ് ജയിൽ സൂപ്രണ്ട് കമ്മീഷണർക്ക് കത്ത് കൊടുത്തപ്പോ സൂചന ഒന്ന് എന്താ, ജിഒ ഗവൺമെന്റ് ഓർഡർ MS ഏതാ, ഈ 2022-ലെ ഉത്തരവാണ്. ആ ഉത്തരവ് പ്രകാരമാണ് ഈ കത്ത്, ഈ നടപടിക്രമം ആരംഭിച്ചത്. മനസ്സിലായി? ആ ഉത്തരവ് പ്രകാരം, ആ ഉത്തരവ് സൂചനയായിട്ട് വെച്ചേക്കുക. അപ്പൊ 2022-ൽ ആരംഭിച്ചു ഈ ഗൂഢാലോചന, ഈ ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോ ഒന്നുമില്ല എന്ന് സ്പീക്കർ പറഞ്ഞ, സ്പീക്കർക്ക് എങ്ങനെ അറിയുന്നത്? സ്പീക്കറല്ലല്ലോ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള, ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്, സ്പീക്കറല്ല. സ്പീക്കർക്ക് എവിടെ ഈ ഇൻഫർമേഷൻ?
സ്പീക്കറുടെ ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ഈ ഇൻഫർമേഷൻ ഇല്ലല്ലോ. ഇത് ഗവൺമെന്റിനല്ലേ ഇൻഫർമേഷൻ ഉള്ളത്, ഹോം ഡിപ്പാർട്ട്മെന്റിനാണ്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള, ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള ആൾക്ക്. അതിന്റെ ഉത്തരം മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്, സ്പീക്കറല്ല. അല്ല, ഞങ്ങളത് ആലോചിക്കും. ഞാനിപ്പോ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അതിന് ഇംപ്രൊപ്രൈറ്റിയാണ് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞത്.
ജയിൽ മേധാവിയുടെ കത്ത് പുറത്തു വന്നത്, ഈ സൂപ്രണ്ടിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി, ഹൈക്കോടതി വിധിയുടെ കാര്യങ്ങൾ പരിഗണിച്ചില്ല എന്ന് കാണിച്ചാണ് ആ കത്ത് വന്നത്, വിശദീകരണം കിട്ടിയത്. എന്നാൽ സൂപ്രണ്ട് ഈ സർക്കാർ ഉത്തരവിന്റെ കാര്യമാണ് പറഞ്ഞത്. ഉദ്യോഗസ്ഥർ പരസ്പരം ഇങ്ങനെ പഴിചാരി മാറുകയാണ്.
ഈ സൂപ്രണ്ടിന്റെ, ജയിൽ DGPയുടെ വിശദീകരണം വന്നതിന് ശേഷം ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. ജയിൽ സൂപ്രണ്ട് പറഞ്ഞത് 2022 ഈ സർക്കാർ ഉത്തരവ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ്. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, പ്രേമ അവിടെ പറഞ്ഞതുപോലെ ജയിലിൽ കാണാൻ പോവല്ലേ നേതാക്കന്മാരെല്ലാവരും, ആശ്വസിപ്പിക്കാൻ, തലോടാൻ, സാന്ത്വനിപ്പിക്കാൻ ഒക്കെ നേതാക്കന്മാർ പോലെ ഈ കൊലക്കേസിലെ പ്രതികളെ അവരെല്ലാവരും കൂടിയല്ലേ ഇവരെ പുറത്തിറക്കാൻ നോക്കുന്നത്.
ശ്രീമതി രമ, ഈ കാര്യത്തിൽ അങ്ങയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ആഭ്യന്തര വകുപ്പിലുള്ള മുഖ്യമന്ത്രിയാണ്. നേരത്തെ തന്നെ ഈ കൊലപാതകം ഉണ്ടായ സമയത്ത് അന്നത്തെ CPM സർക്കാർ അറിയാമായിരുന്നു, ചെയ്യില്ല എന്ന് എപ്പോഴും താങ്കൾ ആവർത്തിക്കുന്നു. അത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കാൻ കൂടി വേണ്ടിയായിരിക്കുമോ ഈ സാങ്കേതിക കാര്യം പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും സർക്കാർ ഭയക്കുന്നു. ആ ചോദ്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയോട് ചോദിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. അത് തന്നെയാണ് മുഖ്യമന്ത്രി ഒന്നും പറയാതെ സ്പീക്കറെ കൊണ്ട് പറയിക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ക്രൂരമായൊരു കൊലപാതക കേസിലെ പ്രതികൾ ജയിലിൽ കിടന്നുകൊണ്ട് നടത്തിയ കുറ്റകൃത്യങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ വായിച്ചത്. ഈ നാട്ടിലെ എല്ലാ ഷെയ്ഡി ഏർപ്പാടിലും എല്ലാ സാമൂഹ്യവിരുദ്ധ പരിപാടികളിലും കൊട്ടേഷൻ പരിപാടിയും എല്ലാം അവരവിടെ ഇരുന്ന് ചെയ്യുവാണ്. അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല. വയനാട്ടിൽ റിസോർട്ടിൽ പരോളിലിറങ്ങിയ പാർട്ടി മയക്കുമരുന്ന് പാർട്ടി നടത്തി. ഈ പരോളിലിറങ്ങിയ പ്രതികൾ മയക്കുമരുന്ന് പാർട്ടി റിസോർട്ടിൽ വയനാട്ടിൽ എന്തും ചെയ്യാം. അവർ പുറത്തിറങ്ങിയാൽ ആരെയും ഭീഷണിപ്പെടുത്താം, ആരെയും പേടിപ്പിക്കാം, ആരെയും ഭയമില്ലാതെ അവരെ ഭയന്ന് ജീവിക്കുന്ന ഒരു സർക്കാരാണ്, ഒരു പാർട്ടിയാണ് ഈ സർക്കാരും CPM-ഉം. അവരെ പേടിച്ചാ ഇവർ ജീവിക്കുന്നത്, അവരെ ഭയന്നിട്ട്.
സ്പീക്കറാകുന്നതിന് മുമ്പ് KN Shamseer ഈ പ്രതികളിൽ ഒരാളുടെ കല്യാണത്തിന് പോയതായിട്ട് വാർത്തകൾ വന്നു. ആ സ്നേഹബന്ധം തന്നെയാണോ ഇപ്പോഴും?
അല്ല, ഞാൻ സ്പീക്കറായതുകൊണ്ട് അത്ര ആക്ഷേപം ഞാൻ ഉന്നയിക്കുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ അദ്ദേഹം പോയതിന്റെ എല്ലാ തെളിവുകളും അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞ കമന്റും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ സ്പീക്കർ പദവിയെ അവഹേളിക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്യാറ്.